ബോളിവുഡിലാണ് ഏറ്റവും കൂടുതൽ ആഡംബര വിവാഹങ്ങൾ നടക്കുന്നത്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളൊക്കെയാണ് വിവാഹങ്ങൾക്ക് പൊതുവെ. വിവാഹത്തിന് എത്ര പണം പൊടിപൊടിക്കുന്നു എന്നത് ഒരു മത്സരം തന്നെയാണ് ഒട്ടുമിക്ക സെലിബ്രിറ്റികൾക്കും. പലരും വിവാഹം ആർഭാടമായി നടത്തുമ്പോൾ നടൻ അമീർ ഖാന്റെ മകളുടെ വിവാഹമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചയാകുന്നത്. അടുത്തിടെ നടന്നിട്ടുള്ള ബോളിവുഡ് വിവാഹങ്ങളെല്ലാം ആഡംബരം നിറഞ്ഞതായിരുന്നു. എന്നാൽ അമീർ ഖാന്റെ മകളുടെ വിവാഹം അങ്ങനെയൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇറയുടെ വിവാഹം ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. ഇറയുടെ വിവാഹ വസ്ത്രങ്ങൾ പോലും വളരെ സിമ്പിളായിരുന്നു. ഇങ്ങനൊരു വധുവിനെയും വരനെയും അടുത്തൊന്നും ബോളിവുഡ് കണ്ടിട്ടുണ്ടാവില്ല. ഫിറ്റ്നസ് ട്രെയിനറും ദീർഘകാല സുഹൃത്തുമായ നുപൂർ ശിഖരെയാണ് ഇറയെ വിവാഹം ചെയ്തിരിക്കുന്നത്. മുംബൈയിലെ താജ് ലാൻഡ്സ് എൻഡ് ഹോട്ടലിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്. അമീറിന്റെ ആദ്യ ഭാര്യയായ റീന ദത്തയുടെയും രണ്ടാം ഭാര്യയായ കിരൺ റാവുവിന്റെയും കുടുംബങ്ങൾ ചടങ്ങിനെത്തിയിരുന്നു. വധുവായി ഒരുങ്ങിയപ്പോൾ ഇറ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിലാണ് എത്തിയത്. പിങ്ക് നിറത്തിലുള്ള സെമി പാട്ടിയാല പാന്റും ബ്രൈഡൽ വർക്ക് ചെയ്ത നീല നിറത്തിലുള്ള ബ്ലൗസും പിങ്കും നീലയും കലർന്ന ഷാളുമായിരുന്നു ഇറയുടെ വേഷം. കോലാപ്പുരി ചെരുപ്പാണ് ധരിച്ചിരുന്നത്. വസ്ത്രത്തിന് ഇണങ്ങുന്ന മിതമായ ആഭരണങ്ങൾക്കൊപ്പം ഒരു സ്മാർട്ട് വാച്ചും ഇറ ധരിച്ചിരുന്നു. വരൻ നുപൂർ സിമ്പിൾ വർക്കുള്ള കരിനീല നിറത്തിലെ ഷെർവാണിയാണ് ധരിച്ചിരുന്നത്. വലിയ ഷോ ഓഫ് ഇല്ലാത്ത വധുവും വരനുമെന്നാണ് പാപ്പരാസികൾ ഇറയെയും വരനെയും വിശേഷിപ്പിച്ചത്. വലിയ ആർഭാടമില്ലാത്ത സിമ്പിൾ ലുക്ക് വിവാഹത്തിന് ഇറ തിരഞ്ഞെടുത്തതിനെയും ആരാധകർ അഭിനന്ദിച്ചു. സാന്താക്രൂസിലെ വസതിയിൽ നിന്ന് ജോഗ് ചെയ്താണ് വിവാഹ ചടങ്ങ് നടന്ന ഹോട്ടലിലേക്ക് വരനായി നുപൂർ എത്തിയത്. ബോളിവുഡിലെ പല പ്രമുഖരുടെയും ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് ഇദ്ദേഹം.